ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് പറയുന്ന പോലെ പറയുകയാണ്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. തളർന്നു പോവുക, അടിമുടി തളർന്നു പോവുക എന്നിങ്ങനെ പറയാ. ടു ബി കംപ്ലീറ്റ്ലി എക്സോസ്റ്റഡ്, സർവാംഗം തളർന്നു പോവുക. ടു ബി കംപ്ലീറ്റ്ലി എക്സോസ്റ്റഡ്, സർവാംഗം തളർന്നു പോവുക. ടു ബി കംപ്ലീറ്റ്ലി എക്സ്ഹോസ്റ്റഡ്, സർവാംഗം തളർന്നു പോവുക, അടിമുടി തളർന്നു പോവുക. ടു ബി കംപ്ലീറ്റ്ലി എക്സ്ഹോസ്റ്റഡ്, അടിമുടി തളർന്നു പോവുക. ടു ബി കംപ്ലീറ്റ്ലി എക്സ്ഹോസ്റ്റഡ്, അടിമുടി തളർന്നു പോവുക. മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലായി എന്നെങ്ങനെ പറയാ? I understand your mindset. നിന്റെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലായി. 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 തുടക്കം മുതൽ ഒടുക്കം വരെ. ഫ്രം ബിഗിനിങ് ടു എൻഡ്. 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 തുടക്കം മുതൽ ഒടുക്കം വരെ. നിന്ന് എപ്പോൾ ഇറങ്ങി? When did you leave the house? വീട്ടിൽ നിന്ന് എപ്പോൾ ഇറങ്ങി? When did you leave the house? വീട്ടിൽ നിന്ന് എപ്പോൾ ഇറങ്ങി? When did you leave the house? വീട്ടിൽ നിന്ന് എപ്പോൾ ഇറങ്ങി? When did you leave the house? വീട്ടിൽ നിന്ന് എപ്പോൾ ഇറങ്ങി? When did you leave the house? വീട്ടിൽ നിന്ന് എപ്പോൾ ഇറങ്ങി? 10 മണിക്ക് ഇറങ്ങി എന്നിങ്ങനെ പറയാം. I got off at 10 a.m. ഞാൻ രാവിലെ 10 മണിക്ക് ഇറങ്ങി. I got off at 10 a.m. ഞാൻ രാവിലെ 10 മണിക്ക് ഇറങ്ങി. I got off at 10 a.m. ഞാൻ രാവിലെ 10 മണിക്ക് ഇറങ്ങി. I got off at 10 a.m. ഞാൻ രാവിലെ 10 മണിക്ക് ഇറങ്ങി. ചോദിക്കൂല, നീ എന്താ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന്.
What are you watching? നീ എന്താ കണ്ടുകൊണ്ടിരിക്കുന്നത്? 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 ബാക്കിയുണ്ട്. There is still time left. ഇനിയും സമയം ബാക്കിയുണ്ട്. There is still time left. ഇനിയും സമയം ബാക്കിയുണ്ട്. There is still time left. ഇനിയും സമയം ബാക്കിയുണ്ട്. ഇപ്പോൾ പറയില്ലേ, ഭാഗ്യത്തിനൊരു സീറ്റ് കിട്ടി. Luckily I got a seat. ഭാഗ്യത്തിന് ഒരു സീറ്റ് കിട്ടി. Luckily I got a seat. ഭാഗ്യത്തിന് ഒരു സീറ്റ് കിട്ടി. Luckily I got a seat. ഭാഗ്യത്തിന് ഒരു സീറ്റ് കിട്ടി. Luckily I got a seat. ഭാഗ്യത്തിന് ഒരു സീറ്റ് കിട്ടി. എത്ര നേരം നിർത്തുമെന്ന് എങ്ങനെ ചോദിക്കുക? How long the bus will stop there? Bus അവിടെ എത്ര നേരം നിർത്തും? How long the bus will stop there? Bus അവിടെ എത്ര നേരം നിർത്തും? How long the bus will stop there? Bus അവിടെ എത്ര നേരം നിർത്തും? How long the bus will stop there? Bus അവിടെ എത്ര നേരം നിർത്തും? ആദ്യമായാണ് ബസ്സിൽ യാത്ര ചെയ്യുന്നത് എന്നിങ്ങനെ ചോദിക്കുക. This is your first travelling by bus. നിങ്ങൾ ആദ്യമായാണോ ബസ്സിൽ യാത്ര ചെയ്യുന്നത്? This is your first travelling by bus. നിങ്ങൾ ആദ്യമായാണോ ബസ്സിൽ യാത്ര ചെയ്യുന്നത്? This is your first travelling by bus. നിങ്ങൾ ആദ്യമായാണോ ബസ്സിൽ യാത്ര ചെയ്യുന്നത്? This is your first travelling by bus. നിങ്ങൾ ആദ്യമായാണോ ബസ്സിൽ യാത്ര ചെയ്യുന്നത്? ആദ്യമായാണ് ബസ്സിൽ യാത്ര ചെയ്യുന്നത് എന്ന് വെച്ചാൽ എന്താ പറയുക? അതെ, ഞാൻ ആദ്യമായാണ് ബസ്സിൽ യാത്ര ചെയ്യുന്നത്. അതെങ്ങനെ english പറയുക? Yes, this is my first time travelling by bus. ഞാൻ ആദ്യമായാണ് ബസ്സിൽ യാത്ര ചെയ്യുന്നത്. Yes, this is my first time travelling by bus. ഞാൻ ആദ്യമായാണ് ബസ്സിൽ യാത്ര ചെയ്യുന്നത്. Yes, this is my first time travelling by bus. ഞാൻ ആദ്യമായാണ് ബസ്സിൽ യാത്ര ചെയ്യുന്നത്. This is my first time travelling by bus. ഞാൻ ആദ്യമായാണ് ബസ്സിൽ യാത്ര ചെയ്യുന്നത്. കുടിക്കാൻ സമയമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. Is there time for tea? ചായ കുടിക്കാൻ സമയമുണ്ടോ? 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 നടന്നു പോകുന്നതായിരുന്നു കൂടുതൽ നല്ലത്. ഇതെങ്ങനെ english പറയുക? It would have been better to walk. നടന്നു പോകുന്നതായിരുന്നു കൂടുതൽ നല്ലത്.
It would have been better to walk. നടന്നു പോകുന്നതായിരുന്നു കൂടുതൽ നല്ലത്. It would have been better to walk. നടന്നു പോകുന്നതായിരുന്നു കൂടുതൽ നല്ലത്. It would have been better to walk. നടന്നു പോകുന്നതായിരുന്നു കൂടുതൽ നല്ലത്. മനോഹരമായ യാത്രയായിരുന്നു അത് എന്നെങ്ങനെ പറയാം? It was a beautiful trip. അതൊരു മനോഹരമായ യാത്രയായിരുന്നു. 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 ഞാനൊരിക്കലും മറക്കില്ല എന്നെങ്ങനെ പറയാ? I will never forget this trip. ഈ യാത്ര ഞാനൊരിക്കലും മറക്കില്ല. I will never forget this trip. ഈ യാത്ര ഞാനൊരിക്കലും മറക്കില്ല. ഞാനൊരിക്കലും മറക്കില്ല എന്നെങ്ങനെ പറയാ? I will never forget this trip. ഈ യാത്ര ഞാനൊരിക്കലും മറക്കില്ല. I will never forget this trip. ഈ യാത്ര ഞാനൊരിക്കലും മറക്കില്ല. I will never forget this trip. ഈ യാത്ര ഞാനൊരിക്കലും മറക്കില്ല. I will never forget this trip. ഈ യാത്ര ഞാനൊരിക്കലും മറക്കില്ല. കൂലി വളരെ കൂടുതലാണ് എന്നെങ്ങനെ പറയാം? Taxi fare are very high here. ഇവിടെ ടാക്സി കൂലി വളരെ കൂടുതലാണ്. Taxi fare are very high here. ഇവിടെ ടാക്സി കൂലി വളരെ കൂടുതലാണ്. Taxi fare are very high here. Taxi കൂലി വളരെ കൂടുതലാണ്. Taxi fare are very high here. Taxi കൂലി ഇവിടെ വളരെ കൂടുതലാണ്. എല്ലായിടത്തും തടസ്സങ്ങളാണ് എന്നെങ്ങനെ പറയാം? There are obstacle everywhere on the way. വഴിയിൽ എല്ലായിടത്തും തടസ്സങ്ങളാണ്. There are obstacle everywhere on the way. വഴിയിൽ എല്ലായിടത്തും തടസ്സങ്ങളാണ്. There are obstacles everywhere on the way. വഴിയിൽ എല്ലായിടത്തും തടസ്സങ്ങളാണ്. There are obstacle everywhere on the way. വഴിയിൽ എല്ലായിടത്തും തടസ്സങ്ങളാണ്. bus stop എന്നെങ്ങനെ ചോദിക്കുക? Is this the same bus stop? ഇത് തന്നെയാണോ bus stop? Is this the same bus stop? ഇത് തന്നെയാണോ bus stop? Is this the same bus stop? ഇത് തന്നെയാണോ bus stop? Is this the same bus stop? ഇത് തന്നെയാണോ bus stop? മിക്കവാറും ആ ബസ് വരാറില്ല എന്നെങ്ങനെ പറയാം? That bus probably does not come. ആ ബസ് മിക്കവാറും വരാറില്ല. That bus probably doesn't come. ആ ബസ് മിക്കവാറും വരാറില്ല. That bus probably doesn't come. ആ ബസ് മിക്കപ്പോഴും വരാറില്ല.
That bus probably doesn't come. ആ ബസ് മിക്കപ്പോഴും വരാറില്ല. എവിടെ വരെ പോകും എങ്ങനെ ചോദിക്കുക? Where will that train go? ആ ട്രെയിൻ എവിടെ വരെ പോകും? Where will that train go? ആ ട്രെയിൻ എവിടെ വരെ പോകും? Where will that train go? ആ ട്രെയിൻ എവിടെ വരെ പോകും? Where will that train go? ആ ട്രെയിൻ എവിടെ വരെ പോകും എന്നും പറയുന്ന പോലെ പറയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.